എന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തി അത് കർത്താവായ യേശു ക്രിസ്തുവാ. ഈ ഭൂമിയിൽ ആരൊക്കെ നമ്മളെ മറന്നാലും പ്രിയരെ, സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് അല്ലെങ്കിൽ അവരുടെയൊക്കെ ജീവിത സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആരൊക്കെ നമ്മളെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തു തന്നെയാ. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസമില്ലാതെ സമാധാനമില്ലാതെ നലയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞങ്ങൾ പറയുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ്? വ്യക്തമായ ഉദ്ദേശം യേശുവിനുണ്ടായിരുന്നു. ഓരോ ലക്ഷ്യങ്ങളും ഓരോ അവതാരങ്ങളൊക്കെ ഈ ഭൂമിയിൽ ഉടലെടുത്തത് അവർക്കൊക്കെ സ്വാർത്ഥമായ ആഗ്രഹത്തിന് വേണ്ടിയും സ്വാർത്ഥ സ്വപ്നങ്ങൾക്ക് വേണ്ടിയും സ്വാർത്ഥമായ സംഘടനകളും പ്രസ്ഥാനങ്ങൾക്കും വേണ്ടിയൊക്കെ പടുത്തുയർത്താൻ വേണ്ടിയാ. എന്നാൽ യേശു ഈ ഭൂമിയിലേക്ക് ജനിച്ചത് വ്യക്തമായ ഉദ്ദേശമുണ്ട്. നാം എല്ലാം ജനിച്ചു കഴിഞ്ഞാണ് നമ്മുടെ എല്ലാം പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും ജനന ശേഷമാണ് പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ജനിക്കും മുൻപേ പേര് രേഖപ്പെടുത്തിയത് യേശുവിന് മാത്രമാണ്. എവിടെ ജനിക്കണമെന്നും എങ്ങനെ ജനിക്കണമെന്നും ജനനത്തിന്റെ ഉദ്ദേശമെന്നും വ്യക്തമായി വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ യേശു ജനിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുന്നേ യേശുവിന് ഇന്ന പേർ വിളിക്കണമെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ജനിക്കും മുൻപേ തന്നെ. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിളിൽ പറയുന്നത്, തിരുവെഴുത്ത് പ്രകാരം ജനിച്ചു, തിരുവെഴുത്ത് പ്രകാരം മരിച്ചു, തിരുവെഴുത്ത് പ്രകാരം അടക്കി ഉയർത്തെഴുന്നേറ്റ വ്യക്തി കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യന് വേണ്ടിയാണ് യേശു ഈ ഭൂമിയിലേക്ക് ജനിച്ചത്. നാം എല്ലാവരും ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്നവരാ. ദൈവത്തെ അന്വേഷിച്ച് അങ്ങനെയാണ് മതം ഈ ഭൂമിയിൽ രൂപപ്പെട്ടത്. ദൈവത്തിലേക്കുള്ള ഒരു അന്വേഷണമാണ് മതത്തിന്റെ ആവിർഭാവം എന്ന് പറഞ്ഞത്. എന്നാൽ മനുഷ്യനെ തേടി ദൈവം ഈ ഭൂമിയിലേക്ക് വന്നതാ വിശുദ്ധ ബൈബിളിന്റെ കേന്ദ്ര വ്യക്തിത്വം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു. മനുഷ്യനെ തേടി, മനുഷ്യനോടുള്ള അഗാധ സ്നേഹം. ദൈവത്തിന് മനുഷ്യനെ സ്നേഹിക്കുന്നു. ദൈവം തന്റെ കൈപ്പണിയാൽ മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയ മനുഷ്യനെ ഇന്നും ദൈവം സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ദൈവം തന്നെ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി പിറന്ന് മനുഷ്യനോടുകൂടെ ജീവിച്ച് മനുഷ്യന്റെ ഉൾപ്പുളകങ്ങളെ, അവന്റെ വേദനകളെ, അവന്റെ പ്രയാസങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ട് മനുഷ്യന് വേണ്ടി തന്നെ ഈ ഭൂമിയിൽ തന്നെ ജീവിച്ച് മനുഷ്യന് വേണ്ടി തന്നെ യാഗമായി തീർന്ന് മനുഷ്യന് വേണ്ടി തന്നെ മരണം വരിച്ചത്. ആരും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. അങ്ങനെ ജനിക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടിയാണ് ഓരോ മനുഷ്യനും ഇവിടെ ജനിച്ചിട്ടുള്ളത്. എന്നാൽ മരിക്കാൻ വേണ്ടി തന്നെ ഈ ഭൂമിയിൽ ജീവിച്ച ഒരാൾ യേശു ക്രിസ്തു മാത്രമാണ്. എന്തിനാണ് മനുഷ്യന് വേണ്ടി ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കുക എന്നുള്ള തീരുമാനത്തോടെ, ഉദ്ദേശത്തോടെ വന്നത്? പ്രിയ സ്നേഹിത, എനിക്ക് വേണ്ടിയാണ്, നിനക്ക് വേണ്ടിയാണ്, നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് യേശു ഈ ഭൂമിയിൽ വന്നതും മരണത്തെ